ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ള എന്റെ വീടിന്റെ അടുത്ത് തൊട്ടടുത്തുള്ളൊരു ചീര ഫാമിലേക്കാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചീര മേടിക്കുകയും വേണം, അതുപോലെ അല്ലാതെ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണുകയും വേണം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ചീരകളൊക്കെ കാണാൻ. നല്ല കറക്റ്റ് മെറൂണും റോസ് നല്ല മിക്സ് ആയിട്ടുള്ള ഒരു കളറ്. എനിക്ക് നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലമൊക്കെ കാണാൻ. അപ്പോൾ ദാ ഇവിടെ കുറച്ച് ചെറിയ തൈകളാണ്. നമ്മൾ ഇവിടെ നിന്ന് കുറച്ചൊക്കെ മേടിക്കും. നല്ല കളറും ഉണ്ട്, കണ്ടോ, നല്ല കളറുണ്ട്. ഇതാ അങ്കിൾ ഇവിടെ കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ട് സെറ്റ് സെറ്റായിട്ട്. അതിന്റെ വേര് കട്ട് ചെയ്തതാ ഇവിടെ മാറ്റി വേറെ സെപ്പറേറ്റ് ഇരിക്കുന്നുണ്ട്. ഇതിന്ന് വേണം നമുക്ക് കുറച്ച് മേടിക്കാൻ. ഇത് നല്ല കളറും ഉണ്ട്. പിന്നെ ഇത് ഒരുപാട് മിനറൽസും വൈറ്റമിൻസും ഉള്ള ഒരു ചീര തന്നെയാണ്. അപ്പൊ നമുക്കൊരു കെട്ടെടുത്തോ. 50-50. അപ്പം ഒരെണ്ണത്തിന് 50 രൂപയാണ്. അപ്പം നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം 100 രൂപയായി. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.